Hello dears, welcome back to Lachusdesigns. എല്ലാവരും കാത്തിരുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. 399 രൂപയുടെ ചുരിദാറുകൾ എപ്പോഴും എനിക്ക് എൻക്വയറി വരുന്നതാണ്, വീണ്ടും വീഡിയോ ഇടാവോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ കുറച്ചാളായിരുന്നു നമ്മളത് ഇട്ടിട്ടല്ലേ. അപ്പോൾ ഇന്ന് ഞാൻ 399 രൂപയുടെ ചുരിദാറുകളുമായിട്ടാണ് വരുന്നത്. ഇത് പക്ഷേ നമ്മൾ 399 ചുരിദാറുകളല്ല, ഓഫറായിട്ടാണ് 399 രൂപയ്ക്ക് നമ്മളിന്ന് ചുരിദാറുകൾ തരുന്നത്. അപ്പോൾ നിങ്ങൾക്കിന്ന് നല്ലൊരു ഓഫറായിരിക്കും. 399, 499, 599, 699, ഈ നാല് റേറ്റിലാണ് ഇന്നത്തെ നമ്മുടെ ചുരിദാറുകൾ വരുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബെല്ലൈക്കൺ കൂടെ എന്നെ ചെയ്താൽ നമ്മളിടുന്ന ഓഫേഴ്സ് എല്ലാം നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് 599 രൂപയുടെ ചുരിദാറുകളാണ്. നല്ല ഓഫറിൽ നമ്മളിപ്പോൾ തരുന്നതാണ്. കുറച്ച് കളക്ഷൻസേ ഉള്ളൂ കേട്ടോ. നമ്മളിപ്പോൾ ഇവിടെ കാണുന്ന ഇത്രയും കളക്ഷൻസ് ആണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അതുകൊണ്ട് വേഗം വേഗം ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും കിട്ടുന്നുണ്ടാവുക കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കാണിക്കുന്നത് സോഫ്റ്റ് സിൽക്ക് മെറ്റീരിയൽ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള എംബ്രോയിഡറി വർക്ക് വരുന്ന same colour santoon bottom, organza dupatta, fully embroidered ആയിട്ടുള്ള ചുരിദാറാണ് കാണിക്കുന്നത്. റേറ്റ് വരുന്നത് 599 രൂപ. ഇതതിന്റെ നെക്സ്റ്റ് കളറാണ്. നല്ലൊരു പീച്ച് കളർ കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പീച്ച് കളറ്, ഒരു ബ്രിക്സിന്റെ ലൈറ്റ് കളർ എന്നൊക്കെ പറയാം. Same colour santoon bottom, dupatta വരുന്ന ഓർഗൻസ ദുപ്പട്ടയില് ഫുള്ളി എംബ്രോയിഡേഡ് ആയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ലൈറ്റ് പിസ്ത ഗ്രീൻ ഷെയ്ഡാണ്. ഇതാണ് ഇതിന്റെ വർക്കായിട്ട് വരുന്നത്. Same colour santoon bottom, dupatta വരുന്നത് ദാ ഇതുപോലെ പ്രിന്റഡ് ആയിട്ടുള്ള ദുപ്പട്ട. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. ലൈറ്റ് ലാവണ്ടർ ഷെയ്ഡാണ്. ഇതാണ് ഇതിന്റെ വർക്കായിട്ട് വരുന്നത്. ദുപ്പട്ട വരുന്നത് ഓർഗൻസയിൽ ഇതുപോലെ എംബ്രോയിഡറി വർക്കായിട്ടുള്ള ദുപ്പട്ട, സിംഗിൾ സാൻഡോൺ ബോട്ടം. ഇതൊക്കെ 48, 49 ഇഞ്ച് ലെന്തിൽ സ്റ്റിച്ച് ചെയ്യാനുള്ളതുണ്ട്. അതുപോലെ 4XL, 5XL ഒക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട് കേട്ടോ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ലൊരു എന്താ പറയാ, ക്രീം ഷെയ്ഡ് കേട്ടോ. നല്ലൊരു ക്രീം കളറാണ്. എന്നിട്ട് ഇതിലോട്ട് വർക്ക് വരുന്നുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഓർഗൻസ ദുപ്പട്ടയാണ് പെയർ ചെയ്തിരിക്കുന്നത്. ലാവണ്ടറിന്റെ നെക്സ്റ്റ് വർക്കാണ്. അത് ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. ഇതാണ് അതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 599 രൂപ. ഇതാണ് നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. ബ്രിക്സ് കളറാണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. Same colour santoon bottom, rate വരുന്നത് 599. ലൈനിങ്ങിൽ ഹെവി വർക്ക് വരുന്ന ഒരു ലാവണ്ടർ ഷെയ്ഡിന്റെ ഒരു ചുരിദാറാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ വർക്ക് വരുന്നത്. നാല് സൈഡും ക്രോഷ്യ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് 699 രൂപ. Same colour santoon bottom and lining, rate 699. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള round neck pattern, same colour santoon ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. റേറ്റ് വരുന്നത് 699. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡ് ആണ്. ഇതാണ് ഇതിന്റെ dupatta. Same colour santoon bottom and lining, rate വരുന്നത് 699. നെക്സ്റ്റ് ആയിട്ട് വരുന്നത് നല്ലൊരു ബോട്ടിൽ ഗ്രീനില് ബനാറസി വർക്ക് വന്നിരിക്കുകയാണ്. ചന്ദേരി സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടം. ദുപ്പട്ട വരുന്നത് ഫുൾ ഇതുപോലെ ഇങ്ങനെ വർക്കായിട്ടുള്ള ദുപ്പട്ട. ഇതിന്റെ റേറ്റ് വരുന്നത് 599.
നല്ലൊരു ചന്ദന കളറാണ്. ഇത് ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് 599 രൂപ. ഇതും ആ സെയിം വർക്കിന്റെ ആണ്. ഇതിനും സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇതുപോലെ പ്രിന്റഡ് ആയിട്ടുള്ള ദുപ്പട്ട. ഇതിന്റെ റേറ്റ് വരുന്നത് 499 രൂപ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ല ബോട്ടിൽ ഗ്രീൻ കളറാണ്. സെയിം കളർ സാൻഡോൺ ബോട്ടം. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. റേറ്റ് വരുന്നത് 499 ആണ്. ഇത് നല്ലൊരു മെഹന്തി ഗ്രീൻ ഷെയ്ഡ് വരും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് വെച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ടു സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുള്ള എംബ്രോയിഡറി നെറ്റ് ആണ് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 399. ലൈറ്റ് ആയിട്ടുള്ള ഒരു, എന്താ പറയുക, ഒരു ഒലിവ് ഗ്രീൻ്റെ ഒക്കെ തീരെ ലൈറ്റ് എന്നൊക്കെ പറയാവുന്ന ഒരു കളറ്. ഫുൾ പ്രിന്റഡ് ആയിട്ടുള്ള ദുപ്പട്ട. ഇതാണ് ഹെവി വർക്ക് ആയിട്ടുള്ള യോക്ക് സൈഡ് ആണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് 399. ബോട്ടിൽ ഗ്രീനിന്റെ ചുരിദാറാണ്. ദേ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഗഡ്വാൾ ദുപ്പട്ട. റേറ്റ് വരുന്നത് 399. ബോട്ടിൽ ഗ്രീനിന്റെ തന്നെ നെക്സ്റ്റ് വർക്കാണ്. ദേ ഇതുപോലെ ഇങ്ങനെ കട്ട് വർക്കാണ് വന്നിരിക്കുന്നത്. സെയിം കളർ സാൻഡോൺ ബോട്ടം. ദുപ്പട്ട വരുന്നത് ഗഡ്വാൾ ദുപ്പട്ട. ബോട്ടിൽ ഗ്രീനിന്റെ നെക്സ്റ്റ് വർക്കാണ്. ഇതും അതേ കട്ട് വർക്ക് ഒക്കെ വന്നിട്ടുണ്ട്. ഫുൾ എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. ഗഡ്വാൾ ദുപ്പട്ടയാണ് പെയർ ചെയ്തിരിക്കുന്നത്. സെയിം കളർ സാൻഡോൺ ബോട്ടം. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. ലൈറ്റ്, എന്താ പറയാ, ഒരു പിസ്ത ഗ്രീൻ ആണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇത് ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 399. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. നല്ലൊരു, എന്താ പറയുക, ഒരു ക്രീം ഷെയ്ഡ് കേട്ടോ. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് നെറ്റ് ദുപ്പട്ട. റേറ്റ് വരുന്നത് 399. സെയിം കളർ വരും, വർക്കിൽ മാത്രം ചെറിയൊരു വ്യത്യാസം. റൗണ്ട് നെക്ക് പാറ്റേണിലാണ് വരുന്നത്. ദുപ്പട്ട വരുന്നത് സെയിം തന്നെ. റേറ്റ് വരുന്നത് 399. സോഫ്റ്റ് സിൽക്കിന്റെ പിസ്ത ഗ്രീൻ ആണ്. സോഫ്റ്റ് സിൽക്ക് തന്നെ ദുപ്പട്ട വരും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അതിന്റെ നെക്സ്റ്റ് വർക്ക് വരുന്നത് ഇതാണ്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് വർക്കായിട്ട് വരുന്നത്. ബാക്കി എല്ലാം സെയിം തന്നെയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 399. Same colour santoon bottom. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. ഒലിവ് ഗ്രീൻ ഷെയ്ഡിലാണ്, ഡാർക്ക് ആയിട്ട് വരും. ഇതാണ് അതിന്റെ ദുപ്പട്ട. Same colour santoon bottom. Rate വരുന്നത് 399. ഗ്രേ ഷെയ്ഡിൽ വരുന്നതാണ്. ഇതാണ് ഇതിന്റെ വർക്കായിട്ട് വരുന്നത്. ദുപ്പട്ടയിലെ വർക്ക് ഇതാ ഇങ്ങനെ വരും. ഇതിന്റെ റേറ്റ് വരുന്നത് 399 വരും. ഇതാണ് വർക്ക് വരുന്നത്. സെയിം കളർ സാൻഡോൺ ബോട്ടം. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് 399. ഇതാണ് അതിന്റെ നെക്സ്റ്റ് വർക്കായിട്ട് വരുന്നത്. ഇതാ ഇങ്ങനെ വരും. നല്ല ഈ സെയിം ബ്ലൂ തന്നെ. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. സെയിം കളർ സാൻഡോൺ ബോട്ടം. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ല മെറൂൺ ഷെയ്ഡാണ്. അതിൽ ഇതുപോലെ വർക്ക് വരും. സെയിം കളർ സാൻഡോൺ ബോട്ടം. ദുപ്പട്ട വരുന്നത് സോഫ്റ്റ് സിൽക്ക് തന്നെ ദുപ്പട്ട. റേറ്റ് വരുന്നത് 399. ഇതാണ് നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ്. ഇതാണ് അതിന്റെ വർക്ക് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്ന. റേറ്റ് വരുന്നത് 399 വരും. ലൈറ്റ് പിസ്ത ഗ്രീൻ ഷെയ്ഡിൽ ഇതാണ് അതിന്റെ ദുപ്പട്ട വരുന്നത്. Same colour santoon bottom.
ഇതാണ് അതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ല ഗ്രേ കളറാണ്. അതിൽ ഇതുപോലെ വർക്ക് വരുന്നു. ദുപ്പട്ട വരുന്നത് സോഫ്റ്റ് കോട്ടൺ ആയിട്ടുള്ള ദുപ്പട്ട, same colour santoon bottom. Rate വരുന്നത് 399. പാകിസ്ഥാനി ദുപ്പട്ട വരുന്ന ചുരിദാറാണ്. അത് ഇതുപോലെ ഇങ്ങനെ പാച്ച് വർക്ക് വരും. പിസ്ത ഗ്രീൻ ആണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. റേറ്റ് വരുന്നത് 399 രൂപ. Same colour santoon bottom. Peach colour വരുന്നതാണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഇതാണ്, സോറി, ഇതാണ് ഇതിന്റെ വർക്കായിട്ട് വരുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട, same colour santoon bottom. Peach കളറിന്റെ next വർക്കാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്, same colour santoon bottom. ഇതും പിസ്ത ഗ്രീൻ ഷെയ്ഡ് തന്നെയാണ്. ഇതിന്റെ വർക്ക് വരുന്നത് ഇങ്ങനെ. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്, same colour santoon bottom. Bottle green ഷെയ്ഡാണ്. ഇതാണ് ഇതിന്റെ വർക്ക് വരുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ബ്ലൂ ആണ്. നല്ല ഭംഗിയുള്ളൊരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ടയൊക്കെ നല്ല രസമാണ് കേട്ടോ. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 399 രൂപ. അപ്പൊ ഇത്രയാണ് കേട്ടോ ഇന്നത്തെ കളക്ഷൻസ്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഏതെങ്കിലും ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ.